കഞ്ചിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1979-80 എസ്എസ്എൽസി ബാച്ച് വിദ്യാർത്ഥികളുടെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയും കുടുംബസംഗമവും നടന്നു. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം എം കൃഷ്ണനുണ്ണി ഉദ്ഘാടനം ചെയ്തു. കെ സരസ്വതി അധ്യക്ഷത വഹിച്ചു. മൺമറഞ്ഞ സഹപാഠികളുടെയും ഗുരുനാഥന്മാരുടെയും ഓർമ്മകൾക്കും വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും സംഗമം അനുശോചനം രേഖപ്പെടുത്തി. ജനാർദ്ദനൻ പുതുശ്ശേരിയുടെ നാടൻ പാട്ടുകളും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികളും സംഗമത്തിന് കൊഴുപ്പേകി.
നമ്മുടെ കാലഘട്ടത്തെ ഒന്ന് ഓർക്കുന്ന ഒരു പാട്ട്. പച്ചമര പൂന്തണലിൽ കൊച്ചുപന്തൽ വീട് കെട്ടി അച്ഛനമ്മയായി കളിച്ചതോർമ്മയുണ്ടോ? പുഴിമണ്ണിൽ ചോറും വെച്ച് പൂങ്കുല കറിയും വെച്ച് ആലിലയിൽ ചോറ് വിളമ്പിയതോർമ്മയുണ്ടോ? പള്ളിക്കൂടം പോയി വരുമ്പോൾ കല്ലെറിഞ്ഞു മാങ്ങ വീഴ്ത്തി ഉപ്പ് കൂട്ടി കടിച്ച് തിന്നതോർമ്മയുണ്ടോ?
എം സ്വർണകുമാർ, സി രാധാകൃഷ്ണൻ എന്നിവർ ചേർന്ന് സംഗമം സംഘാടകരെയും ജനാർദ്ദനൻ പുതുശ്ശേരിയെയും ആദരിച്ചു. സംഗമത്തിന്റെ സ്വാധീനവും സൗഹൃദത്തിന്റെ കാഴ്ചപ്പാടും സംബന്ധിച്ച് തിരുപ്പൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്യാമള മുഖ്യപ്രഭാഷണം നടത്തി. എസ് മുഹമ്മദ് കുട്ടി സ്വാഗതവും വി സത്യഭാമ നന്ദിയും പറഞ്ഞു.